ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മജ്ബൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഫിഷ് മജ്ബൂസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആമൂർ ഫിഷാണ് ഈ മജ്ബൂസ് ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ഫിഷ് എടുത്തിട്ടുണ്ട്, നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില, പിന്നെ 2 ഉള്ളി അരിഞ്ഞത്, പിന്നെ സ്പൈസസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ 3 തക്കാളി ജ്യൂസ് അടിച്ചതും, പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ് എന്നൊക്കെ ഈ സാധനങ്ങളൊക്കെ കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഞാനിതാ ഒരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓയിലൊക്കെ നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാൻ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെടുത്ത് വെച്ച സ്പൈസസ്, ഗ്രാമ്പു, ഏലക്ക, പട്ട, ആ വക സാധനങ്ങളൊക്കെ അതിലേക്ക് അപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണക്ക നാരങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചതും പിന്നെ ആ ഇലയല്ലേ അതും കൂടെ കറുവാപ്പട്ടൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി 3 എണ്ണം മിക്സിയിൽ നല്ലപോലെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ള. അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം. പിന്നെ ഇതാ അടുത്തത് ഞാൻ അറബിക് മസാല ഒരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ മന്തി മസാലയോ അല്ലെങ്കിൽ കബ്സ മസാല അങ്ങനെയൊക്കെ അല്ലേ, ആ സംഭവം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇതിന് എരിവിന് എടുത്തിട്ടുള്ളത്. അതും കൂടെ നമ്മൾ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം, പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ. പിന്നെ ഞാൻ ബാക്കിയുള്ള സാധനങ്ങളും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ചെറിയ പീസാക്കി അരിഞ്ഞതും ക്യാപ്സിക്കം ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ മല്ലിയിലേൻ്റെ ഹാഫ് ഭാഗം അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേറെ ഒന്നും ചേർക്കാനില്ല. ഇനി നമ്മൾ ഇത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എത്ര അരിയാണോ നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനി ഫിഷൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കൽ അരി ഇടുമ്പോൾ. അപ്പോൾ നമ്മൾ എത്ര അരിയാണോ നിങ്ങൾ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള ആമൂർ ഫിഷാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏത് ഫിഷ് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ആമൂർ ഫിഷ് ഇട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ അതിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഈ ഫിഷൊക്കെ ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഈ ഫിഷ് പെട്ടെന്ന് ചൂട് തട്ടിയ ഉടനെ തന്നെ നല്ല വേവണ സാധനമാണ്. അപ്പോൾ ഒരുപാട് വെന്ത് അലിയാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് അതിൽ കിടന്നൊന്ന് അതിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ അതിൽ പിടിക്കണം, ആ മീനിൻ്റെ ടേസ്റ്റൊക്കെ. അതിന് ശേഷം നമ്മൾ ഫിഷിനെ ഇങ്ങോട്ട് തന്നെ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ നല്ലപോലെ ഉടയാത്ത രീതിയിൽ കോരിയെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് ഇനി മസാല ഒക്കെ തേച്ചിട്ട്. അപ്പോൾ ഒരുപാട് ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിന് പറ്റില്ല. പിന്നെ മീൻ കോരിയെടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ കോരിയെടുക്കണ്ട കേട്ടോ. കാരണം അരി ഇടുമ്പോൾ ഈ പച്ചക്കറിയൊക്കെ അതിൽ കിടന്ന് വെന്ത് അലിഞ്ഞു പോകും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലുള്ള പച്ചക്കറിയൊക്കെ കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ 3 കപ്പ് അരിക്കുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ 2.5 കപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പിന് 1.5 കപ്പ് ആ ഒരു അളവിൽ ഞാൻ 4.5 കപ്പ് വെള്ളമാണിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് 2 കപ്പും ഇപ്പോൾ 2.5 കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര അരിയാണോ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അരി വേവുന്ന സമയം കൊണ്ട് നമ്മൾ ഇവിടെ കോരി മാറ്റി വെച്ചിട്ടുള്ള മീനൊന്ന് മസാല പുരട്ടി കൊടുക്കണം. അതിന് ഞാൻ മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് മസാല റെഡിയാക്കുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഫിഷുമെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് ചെറിയ കുറച്ച് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ ചോറൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കോരി മാറ്റി വെച്ചിരുന്ന പച്ചക്കറീൻ്റെ പകുതി ഭാഗം നമ്മൾ ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഭാഗം നമ്മൾ ഫിഷൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ദമ്മിടുമ്പോൾ, ദമ്മല്ല ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ചോറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആവാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഈ പച്ചക്കറി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് അത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് ചേർത്ത് കൊടുക്കുക. ഫിഷ് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള പച്ചക്കറിയും കൂടെ അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മജ്ബൂസൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ആമൂർ മീനിട്ട് ഉണ്ടാക്കിയിട്ട് മജ്ബൂസ് കഴിക്കാനായിട്ട്. ഇത് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ എന്താ വെച്ചാൽ ഇതിൻ്റെ മുള്ളൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു പോയപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.